എന്നും നമ്മുടെ ഗാർഡനിൽ ഒരു ചെടിയെങ്കിലും ഒന്ന് നട്ടു കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനവും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നടാനെ കൊണ്ട് ചെടിയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ ദാണ്ടേ ഞാൻ കാണാത്തൊരു സ്ഥലത്ത് ഈ ഒരു മണി പ്ലാന്റ് കിളിർത്ത് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും വളർന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു മണി പ്ലാന്റ് കണ്ടത്. ഇത് ഞാൻ നട്ടുകൊടുത്ത മണി പ്ലാന്റ് അല്ല. അപ്പം ഞാൻ ഇതിനു മുന്നേ ഫ്രിഡ്ജിൽ മണി പ്ലാന്റ് നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം നേ ഇപ്പം വേറെ കുറേ ചെടികൾ അവിടെ നട്ടപ്പോൾ അതിനകത്ത് കുറേ മണ്ണ് ഞാൻ ഇതുപോലെ ചെറിയ ചട്ടികളിൽ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കറ്റാർവാഴയുടെയൊക്കെ കുഞ്ഞു തൈകളൊക്കെ മാറ്റി നടാനൊക്കെ ഉണ്ടായിരുന്നു നട്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ചട്ടി ഒഴിഞ്ഞിരിക്കുകയായിരുന്നു. അത് ഈ മണി പ്ലാന്റ് പടർന്നത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, ദാണ്ടേ അവിടെ പണി ചെയ്ത ആളുകൾ ഇട്ടിട്ട് പോയതാണേ. അപ്പോൾ ഇത് നമ്മുടെ മുകളിൽ അഡീനിയം പ്ലാന്റിനൊരു ഇത് പണിയുന്നുണ്ടല്ലോ, അപ്പോൾ അതിനകത്തുനിന്ന് വന്ന ഒരു കമ്പിയാണ്. അപ്പം ഞാൻ ആ കമ്പി ഇഞ്ഞെടുത്ത് താഴെ കൊണ്ടുവന്നേ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് ദാണ്ടെ ഈ ഒരു മണി പ്ലാന്റ് അതിനകത്തേക്ക് പടർത്തി കൊടുക്കാമെന്ന് വിചാരിക്കുകയാണേ. അപ്പോൾ എന്തായാലും കിളിർത്ത് വന്നതല്ലേ, നശിപ്പിച്ച് കളയണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ദാണ്ടെ ആദ്യം തന്നെ ഇതിങ്ങനെ ചെറിയ രീതിയിൽ കമ്പ് ഇങ്ങോട്ട് താത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് തന്നെ വന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ അതിൻ്റെ പോട്ട് മിക്സ് ഒക്കെ ഇച്ചിരി ഉറച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതങ്ങോട്ട് വെച്ച് കൊടുത്തപ്പോൾ അതാണ്ട് ഇങ്ങനെ അങ്ങ് താഴേക്ക് പോവുകയാണ്. അപ്പം ഞാനൊരു കെട്ടുകമ്പി വെച്ച് ഇതുപോലൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പടർന്നു കയറുമ്പോൾ നമുക്ക് അടുക്കളയിലോ ഒക്കെ വെക്കാവുന്നതാണ് ഈ ഒരു മണി പ്ലാന്റ്. അപ്പം ഞാനത് അങ്ങോട്ട് ആയതിന് ശേഷം വീണ്ടും ഇതിൻ്റെ അപ്ഡേറ്റ് ഒക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഈ ഒരു മണി പ്ലാന്റ് ഇരിക്കുന്നതിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഗപ്പിക്കുട്ടന്മാരെ ഇട്ടേക്കുന്നത്. അപ്പോൾ ആ ഗപ്പിക്കുട്ടന്മാരെയും കൂടി ഒന്ന് കണ്ടോളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കല്ലേ.